ഈ രാജ്യം, ഈ നാട് കുറെ നാളുകളായിട്ട് സമരം ചെയ്താൽ മാത്രമേ ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ലഭ്യമാവൂ എന്നൊരവസ്ഥയിലാണുള്ളത്. നമ്മുടെ നമ്മളിപ്പോൾ ഉന്നയിക്കുന്ന കടൽ ഭിത്തി എന്ന ആവശ്യം കുറച്ച് നാളുകൾക്ക് മുമ്പ് ചെല്ലാനം പ്രദേശത്തെ ജനങ്ങളെ നിരന്തരമായി സമരം ചെയ്തത് കൊണ്ട് മാത്രം ലഭിച്ച ഒരു സാഹചര്യമുണ്ടായി. പ്രിയപ്പെട്ടവരെ, വൈപ്പിനിൽ ജീവിക്കുന്ന ആളുകളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. രാവിലെ എണീക്കുമ്പോൾ തന്റെ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നാണ് ഓരോ യുവാവും ഓരോ വിദ്യാർത്ഥിയും ചിന്തിക്കുന്നതെങ്കിൽ, വൈപ്പിനിലുള്ള ഓരോ വിദ്യാർത്ഥിയുടെയും യുവാവിന്റെയും വീട്ടമ്മയുടെയും ആദി എന്ന് പറയുന്നത് ഇന്നെന്റെ വീട്ടിൽ വെള്ളമുണ്ടോ, ഇന്നെന്റെ വീട്ടിൽ വെള്ളം കയറുന്നുണ്ടോ, സി ആർ സെഡിന്റെ ഇതിൽപ്പെട്ടിട്ട് എന്റെ വീടിന്റെ നമ്പർ പോകാൻ സാധ്യതയുണ്ടോ, കുടിവെള്ളം കിട്ടാൻ പ്രശ്നമുണ്ടോ, കടൽ വെള്ളം കയറിയിട്ട് എന്റെ നാട്ടിൽ നടക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം ഒരു ദിവസം തുടങ്ങേണ്ടി വരുന്ന ഒരു ജനതയാണ് വൈപ്പിൻ ദ്വീപിലുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് ഈ പ്രശ്നത്തിന് നമ്മൾ ഇന്ന് ഉന്നയിച്ചതുപോലുള്ള രൂക്ഷമായ സമരങ്ങൾ ഉയർത്തിയത് കൊണ്ട് മാത്രമേ കണ്ണു തുറക്കുള്ളൂ. അത് കേന്ദ്ര സർക്കാരാണെങ്കിലും കേരള സർക്കാരാണെങ്കിലും ആരെല്ലാം മാറി ഭരിച്ചാലും അവരെ സമരം ചെയ്ത് ജനങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായി ഉന്നയിച്ച് അവരെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊന്നിച്ച് നിന്നുകൊണ്ട് ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ നാട്ടിലെ പ്രശ്നമായ കുടിവെള്ളത്തിന്റെയും കടൽഭിത്തിയുടെയും സി ആർ പോലുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഒന്ന് ഒത്തൊരുമിച്ച് പോരാടാമെന്നും അതിന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകും എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ശ്രമിക്കുന്നു. ഏവർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ.